എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
ദൈവമേ, ഇതെവിടെ എത്തിയാ? എന്റെ ആറ്റുകാൽ ഭാസ്കര. അങ്ങനെ ഒരു ദൈവം ഇല്ല. ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
പേടിയായിട്ടാടാ. നിനക്കാകുമ്പോ പിന്നെ പ്രശ്നമില്ലല്ലോ.
എനിക്കുണ്ട് പേടി.
വല്ലാത്ത ചതിയായി പോയി.
നീ എനിക്കിട്ട് പണിയുമായിരുന്നല്ലടാ.
ഞാനാരാന്ന് നീ അറിയാൻ പോകുന്നേ ഉള്ളൂ.
ഞാനില്ലേടാ. ഏ?
പിന്നെ എന്നെ എപ്പോഴും ഇവിടെ ഇങ്ങനെ
പോയേ പോയേ, കയ്യിന്ന് പോയേ, പിന്നെ പോയേ.
ഇടയ്ക്കിടയ്ക്കൊക്കെ പറയണ ഞാൻ ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.